നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് aiswarya rajeev. ബാലതാരമായാണ് ഐശ്വര്യ ടെലിവിഷൻ രംഗത്തേക്ക് എത്തുന്നത്. മികച്ച നർത്തകി കൂടിയാണ് താരം. ഭാഗ്യലക്ഷ്മി, പൊന്നമ്പിളി, മാനസമൈന എന്നിവയാണ് ഐശ്വര്യയുടെ ശ്രദ്ധേയ സീരിയലുകൾ. പിന്നാലെ നൃത്തത്തിലും സജീവമായി. ഈ അടുത്തായിരുന്നു ഐശ്വര്യയുടെ വിവാഹം കഴിഞ്ഞത്. അർജുനാണ് ഐശ്വര്യയുടെ വരൻ. ടെലിവിഷൻ പരമ്പരകളിലൂടെ താരമായി മാറിയ ഐശ്വര്യ സ്റ്റാർ മാജിക്കിലെ നിറസാന്നിധ്യമാണ്. സ്റ്റാർ മാജിക്കാണ് ഐശ്വര്യ ആരാധകരുടെ പ്രിയങ്കരിയാക്കുന്നത്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് ഐശ്വര്യ. വിവാഹശേഷവും സ്റ്റാർ മാജിക്കിൽ ഉണ്ടാകുമെന്നും താരം കൂട്ടിച്ചേർത്തിരുന്നു. എന്നാൽ സ്റ്റാർ മാജിക് ഷോ തന്നെ നിർത്തി. എന്നാൽ ജീവിതത്തിൽ പുതിയ ഘട്ടത്തിലേക്ക് ഐശ്വര്യ കടന്നു. വിവാഹശേഷം കുറച്ചുനാൾ നാട്ടിൽ നിന്ന ശേഷം ഭർത്താവിനൊപ്പം ഖത്തറിലേക്ക് ഐശ്വര്യ ചേക്കേറി. കുടുംബത്തിനൊപ്പം മറ്റൊരു ടേണിംഗ് പോയിന്റിനും തുടക്കം കുറിച്ചു. ഖത്തറിൽ എഞ്ചിനീയറാണ് അർജുൻ. ഇനി അർജുനൊപ്പം താനും ഖത്തറിലാണെന്നാണ് താരം പറഞ്ഞത്. വിവാഹത്തിന് ശേഷം സാധാ വീട്ടമ്മയായി മാറാതെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവിലേക്കും ഐശ്വര്യ കടന്നു കഴിഞ്ഞു. ഫാമിലിക്കൊപ്പം ഖത്തറിൽ നൃത്ത വിദ്യാലയവും നടത്തുകയാണ് ഐശ്വര്യ. തന്റെ വലിയ സ്വപ്നത്തിന് കൂട്ടുനിന്നത് ഭർത്താവും അമ്മായി അമ്മയുമാണെന്നും ഐശ്വര്യ പറഞ്ഞു. ഒറ്റ മോളാണ് ഐശ്വര്യ. ഒരു മകനുണ്ടെങ്കിലും മകളായ ഐശ്വര്യ മാത്രമാണ് അച്ഛനും അമ്മയ്ക്കും. അതുകൊണ്ട് തന്നെ ആർഭാടമൊട്ടും കുറയ്ക്കാതെയുള്ള വിവാഹമായിരുന്നു കഴിഞ്ഞത്. പെട്ടെന്നുള്ള വിവാഹം, മാട്രിമോണിയൽ സൈറ്റ് വഴി വന്ന ആലോചന എന്നിങ്ങനെയായിരുന്നു വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഐശ്വര്യ നൽകിയ മറുപടി. വീട്ടിൽ നിന്നും ആലോചിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു. ഐശ്വര്യയുടെ വിവാഹത്തെക്കുറിച്ചും ഏറെ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ വഴി നടന്നിരുന്നു. വരന് മലയാളം അറിയില്ലേ, മലയാളിയല്ലേ, മുസ്ലിമാണോ എന്നിങ്ങനെ എന്തുകൊണ്ടാണ് അവസാന നിമിഷം വരെ തന്റെ ചെക്കന്റെ മുഖം കാണിക്കാതെ സസ്പെൻസ് ആക്കി വെച്ചത് എന്നിങ്ങനെ ഒരായിരം ചർച്ചകളും നടന്നു. എന്നാൽ അതിനൊക്കെ ഐശ്വര്യ മറുപടിയും നൽകിയിരുന്നു. മീഡിയയിൽ നിന്നും അകലം പാലിക്കുന്ന അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്നും വലിയ ഐഡിയ ഒന്നും ഇല്ലാത്ത വളരെ സിമ്പിളായ ഒരു മനുഷ്യൻ നിന്നാണ് അർജുനെ കുറിച്ച് ഐശ്വര്യ പറഞ്ഞത്. മാത്രമല്ല, തന്റെ അർജുൻ മലയാളിയാണെങ്കിലും കേരളവുമായി വലിയ ബന്ധങ്ങളില്ല. ഒരു ഹൈദരാബാദുകാരനാണ് തന്റെ ഭർത്താവെന്നാണ് ഐശ്വര്യ പറഞ്ഞത്. ചേച്ചിയെ പൊന്നുപോലെ ചേട്ടൻ നോക്കുമെന്ന ഐശ്വര്യയുടെ അനുജന്റെ വാക്കുകളിലുണ്ട് അർജുനും കുടുംബവും ഐശ്വര്യയ്ക്ക് കൊടുക്കുന്ന ബഹുമാനം എത്രയുണ്ടെന്ന് മനസ്സിലാക്കാൻ. ഐശ്വര്യയ്ക്ക് എത്ര കാലം അഭിനയത്തിൽ തുടരണമോ അത്രയും കാലം അഭിനയത്തിൽ തുടരാം എന്നാണ് അർജുൻ നൽകിയ മറുപടി. ആരാധകർക്ക് പിന്നെ ഉണ്ടായിരുന്ന സംശയമാണ് എന്തുകൊണ്ട് മുസ്ലിം വേഷം ധരിച്ചു എന്നത്. വിവാഹം എന്നത് ഏവരുടെയും ഒരു വലിയ സ്വപ്നം തന്നെയാണ്, ആഘോഷവുമാണ്. അതിനല്പം വ്യത്യസ്ത ലുക്കിൽ എത്തണമെന്നത് തന്റെ വലിയ സ്വപ്നമായിരുന്നു എന്നാണ് തലയിൽ തട്ടമൊക്കെ ഇട്ട് മൊഞ്ചത്തി പെണ്ണായി എത്തിയതിനെ കുറിച്ച് ഐശ്വര്യ പ്രതികരിച്ചത്. മാത്രമല്ല, നോർത്ത് സൗത്ത് ഇന്ത്യൻ വേഷത്തിൽ ഇത് പുതുമയുള്ള കാര്യമല്ല എന്നാണ് വാസ്തവം.